Bed wetting, ഉറക്കത്തിൽ മൂത്രമൊഴിച്ച് പോകുന്ന അവസ്ഥ. ഇത് കുട്ടികളിലാണ് കൂടുതൽ കണ്ടുവരുന്നതെങ്കിലും മുതിർന്നവരിലും രോഗികളിലും ഇത് അപൂർവമായി കണ്ടുവരുന്നുണ്ട്. എന്താണ് കുട്ടികളിൽ ഇങ്ങനെ കൂടുതൽ കണ്ടുവരാൻ കാരണം? നമുക്ക് നോക്കാം. വേണ്ടത്ര കോൺഫിഡൻസ് ഇല്ലായ്മയാണ് കുട്ടികൾക്ക് ഇതുണ്ടാവാനുള്ള ഒരു വലിയ കാരണം. എന്താണ് കോൺഫിഡൻസ് ഇല്ലാത്തതിന് കാരണം? നമ്മൾ പാരൻസിന്റെ ശ്രദ്ധ കുറവോ അല്ലെങ്കിൽ ആ ഒരു പഠനത്തിൽ മികവില്ലാത്തതിനോ മറ്റോ അവരെ ശകാരിക്കുകയോ അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുകയോ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളുടെ കോൺഫിഡൻസും അവർക്ക് അവരോടുള്ള ഒരു സെൽഫ് റെസ്പെക്റ്റും നഷ്ടപ്പെട്ടു തുടങ്ങും. ഇതും അതുപോലെ തന്നെ അവർ ചെയ്യുന്ന കാര്യത്തിൽ വേണ്ടത്ര അപ്രീസിയേഷനോ ശ്രദ്ധയോ ലഭിക്കാതിരിക്കുകയോ ഒക്കെ അവരുടെ കോൺഫിഡൻസ് കുറക്കുന്നതിന് കാരണമാവും. മറ്റൊരു കാര്യമാണ് അവർക്ക് അവർ കിടക്കുന്ന ആ ഒരു പോസ്ചർ, കിടക്കുന്ന രീതി നമ്മൾ കമിഴ്ന്ന് തല താഴോട്ട് വരുന്ന രൂപത്തിൽ കിടന്നു കഴിഞ്ഞാൽ ഇത് മൂത്രം കൂടുതൽ ആ ഒരു ഭാഗത്ത് കൺട്രോൾ നഷ്ടപ്പെടാൻ കൂടുതലായിട്ട് ഈ ഒരു അവസ്ഥക്ക് കാരണമാവുകയും ചെയ്യും. നേരെ തല മുകളിൽ വരുന്ന രൂപത്തിലോ അല്ലെങ്കിൽ ചെരിഞ്ഞോ കിടക്കുന്നത് ഇത് നിർത്താനും അത് കുറക്കാനും കൂടുതൽ സഹായിക്കും. മൂന്നാമതായി ഇന്ന് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് മൊബൈൽ അഡിക്ഷൻ പോലുള്ള വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് ശരീരം അനങ്ങാത്ത രീതിയിലുള്ള കളികളും മറ്റുമൊക്കെ. പല പേരൻസും പുറത്ത് വിടാത്ത അവസ്ഥ വരെ ഉണ്ടാവും. ഈ ദിവസത്തിൽ ഒരു തവണയെങ്കിലും കുട്ടികൾ പുറത്തു പോയോ നന്നായി കളിച്ചിട്ടോ മറ്റോ ശരീരം ഒന്ന് വിയർക്കുന്നത് കൂടുതൽ നന്നായിരിക്കും. കുട്ടികളായാലും മുതിർന്നവരായാലും ഇത് ആരോഗ്യത്തിന് കൂടുതൽ സഹായിക്കും. അപ്പൊ ഇതിനുള്ള പരിഹാര മാർഗം ഒന്ന്, കുട്ടികൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവുന്ന രീതിയിലുള്ള സംസാരങ്ങളും അവരുടെ കാര്യങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുകയും എന്ത് നിസ്സാര കാര്യങ്ങൾ ചെയ്താലും അവർക്ക് കൂടുതൽ മോട്ടിവേഷനും ഉഷാറായി എന്നുള്ള ഒരു അപ്രീസിയേഷനും ഒക്കെ പേരൻസിന്റെ ഭാഗത്തുനിന്നും മറ്റു ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടാവുക എന്നുള്ളതാണ്. രണ്ടാമതായി അവരുടെ കിടത്തം, കിടക്കുന്ന പോസ്ചർ ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് അവർക്ക് കായിക ആക്ടിവിറ്റീസ്, നമുക്ക് പുറത്തു പോയി കളിക്കുക, വിയർക്കുക എന്നുള്ളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നീട് നമുക്ക് പറയാനുള്ളത് അവരുടെ വെള്ളം കുടിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. അമിതമായ വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കിയിട്ട് ദാഹം വരുമ്പോൾ മാത്രം വെള്ളം കുടിക്കുന്ന രീതിയിലോട്ട് അവരെ കൊണ്ടുവരിക. രാത്രി കിടക്കുന്ന നേരത്തൊക്കെ മൂത്രം ഒഴിപ്പിച്ച ശേഷം മാത്രം കിടത്തുക. പിന്നെ വൈകിട്ട് ഒരു അഞ്ചു മണിക്ക് ശേഷം വെള്ളം കുടി കുറക്കുന്നതും കൂടുതൽ സഹായകരമാകും. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ടെൻഡൻസി തോന്നുമ്പോൾ എഴുന്നേക്കാൻ കഴിയാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റു സൈക്കാട്രിക് ഇഷ്യൂസ്. അതുപോലെ തന്നെ ചിലർ പറയും ഇതൊക്കെ ഓക്കെയാണ്, എന്നിട്ടും കുട്ടിക്ക് ഇങ്ങനെ മൂത്രമൊഴിക്കുന്ന അവസ്ഥ ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഈ അടുത്തായി ഇങ്ങനെ ഒരുപാട് കേസസ് നമ്മുടെ ക്ലിനിക്കിൽ വരുന്നുണ്ട്. പതിനഞ്ച് വയസ്സായ പെൺകുട്ടികളും അതിൽ അതിന് മുകളിലുള്ള കുട്ടികളും താഴെയുള്ള എട്ട് വയസ്സായവരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ടും മാറ്റമില്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ സെന്ററിൽ പോയി ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിലൂടെ ഇത് പരിപൂർണമായി മാറ്റത്തിനും അവരുടെ മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾ സുഖപ്പെടുന്നതിനും ഇത് കൂടുതൽ സഹായിക്കും. Okay, thank you.